ആർമി സർവീസിൽ സർവീസ് ചെയ്ത് റിട്ടയർഡായ ഒരു വയോധികനാണ്. കഴിഞ്ഞ ദിവസം തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായി. തെരുവ് നായ്ക്കളെല്ലാം കൂടി എന്നെ കടിച്ചു കീറാനായിട്ട് വന്നു. ബൈക്കിൽ നിന്ന് ഞാൻ തെറിച്ച് വീണ് ചതവ് ശരീരത്തിലുണ്ട്. അത് ഞാൻ ബഹുമാനപ്പെട്ടവരെല്ലാവരും ഞാൻ കാണിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് വലിയൊരു ദുരന്തമാണ് നമ്മുടെ നാട്ടിൽ. എനിക്ക് പറയാനുള്ളത്, ഇത് ഈ ദുരന്തത്തിൽ നിന്നും രാജ്യത്തെയും ജനങ്ങളെയും രക്ഷിക്കുന്നതിന് ഭരണാധികാരികൾ, പ്രത്യേകിച്ച് ജുഡീഷ്യറി, ദയവ് ചെയ്ത് ഒരു പുനർവിചിന്തനം ചെയ്യണം. അതായത് എനിക്ക് വിഷമത്തോട് ഞാൻ പറയുകയാണ്, പരിതോ ഫലസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം തരുന്ന വളർത്തുമൃഗങ്ങളെ അതുങ്ങളെ വന്നിട്ട് കൊന്നു തിന്നാനുള്ള നിയമം നിലനിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള വിഷജീവികളായിട്ടുള്ള പാമ്പിനെയും ഇത് നായ്ക്കളെയും വന്നിട്ട് സുരക്ഷിക്ക് സുരക്ഷയോടുകൂടി സൂക്ഷിക്കുന്ന ഈ സംവിധാനത്തിന് ദയവ് ചെയ്ത് ഒരു പുനർവിചിന്തനം ആവശ്യമല്ലേ? ഇതിപ്പോൾ ഓരോ സമയത്തും ഓരോ സീസണിലും പ്രജനന കാലത്ത് ഇത് വർദ്ധിച്ച് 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 തെരുവ് നായ്ക്കളുടെ ഇന്നൊരു വലിയൊരു സങ്കേതമായിട്ട് മാറിയിരിക്കുകയാണ് എല്ലാ പ്രദേശങ്ങളും. ഇതിന് സംരക്ഷിക്കാനായിട്ട് ഇതിനെ സംരക്ഷിക്കാനായിട്ട് സംവിധാനമുണ്ട്. അതായത് അശരണരെയും പാവപ്പെട്ടവരെയും നിരാലംബരെയും വാർദ്ധക്യകാലത്ത് സൂക്ഷിക്കുന്ന ശരണാലയം പോലെ ഈ നായ്ക്കളെ ഒരു ഒരു ഷെൽട്ടർ കെട്ടി അവിടെ വന്നിട്ട് സൂക്ഷിച്ച് ഇന്ന് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ വലിച്ചെറിയുന്നുണ്ട്. ഈ ഭക്ഷണ സാധനങ്ങൾ ക്രോഡീകരിച്ച് സമാഹരിച്ച് ഇവയൊക്കെ കൊടുത്ത് പരിപാലിക്കാൻ സാധിക്കും. അതിന് ഗവൺമെൻറ്റും അതേപോലെ ജുഡീഷ്യറിയും തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനൊരു വകുപ്പുണ്ടാക്കാൻ പറ്റും, അതിനൊരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റും, അതിന് വന്നിട്ട് എല്ലാ വിധത്തിലുള്ള സംരക്ഷണം കൊടുത്ത് അതുങ്ങളെ പോറ്റാൻ പറ്റും, മനുഷ്യന് സുരക്ഷയായിട്ട് ജീവിക്കാനും പറ്റും. ഇത് ദയവ് ചെയ്ത് ഈ ഭരണകൂടം, ജുഡീഷ്യറി, ബഹുമാനപ്പെട്ട എൻ്റെ ജുഡീഷ്യറി, എൻ്റെ എൻ്റെ എല്ലാ എല്ലാം ഞാൻ സമർപ്പിച്ചുകൊണ്ട് ശിരസ് നമിച്ച് ജുഡീഷ്യറിയുടെയും ഭരണ സംവിധാനത്തിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ട് ദയവ് ചെയ്ത് ഈ രാജ്യത്തെയും ജനങ്ങളെയും രക്ഷിക്കണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുന്നു.